എടാ, ഇത് അടിപൊളി ഓഫറല്ലോ.
അടിപൊളി ഓഫറാണല്ലോ.
ഇതെന്താ ഓഫർ ഉള്ളത്? എല്ലാവരും പറഞ്ഞല്ലോ ഓഫർ ഉള്ളത് നിങ്ങളൊക്കെ.
അത് പട്ടാമ്പി ചെന്നൈ മൊബൈൽ ഐഫോൺ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, അതിൻ്റെ പരസ്യം നോക്കാൻ.
എന്നാ പോയി നോക്കട്ടല്ലേ.
ഓക്കെ.
നിങ്ങൾ കടയിൽ ഓഫർ ഐഫോണിന് എന്തോ ചെയ്യുന്നുണ്ടല്ലേ?
എന്താ ഫുൾ ഓഫറാണല്ലോ. എല്ലാ മോഡൽസിനും നമുക്ക് ഓഫർ വരുന്നുണ്ട്. ഇതിപ്പോൾ എന്താ ഇത്ര സ്പെഷ്യൽ ഓഫർ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നൈ മൊബൈൽസിന്റെ ഐഫോൺ ഫെസ്റ്റ് നടക്കുന്നുണ്ട് മെയ് മൂന്ന് നാല് അഞ്ച് തീയതികളിൽ.
അതല്ലേ തീയതികളല്ലേ? ഓക്കെ
ആ ദിവസങ്ങളിൽ വരുന്ന കസ്റ്റമർക്കാണ് ഈ സ്പെഷ്യൽ ഓഫർ നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്.
ഓക്കെ. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് ഐഫോൺ തേർട്ടീൻ വരുന്നത്.
എത്ര റേറ്റ് വരുന്നത്?
ഇതിപ്പോൾ നിലവിലെ റേറ്റ് അമ്പത്തിനാല് തൊള്ളായിരമാണ്.
ഇപ്പോൾ ഓഫർ ആകുമ്പോൾ
നമുക്കൊരു നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ ഏകദേശം ആറ് റുപ്യ ഏഴ് റുപ്യ ഡിഫറൻസ് ആയല്ലേ? അപ്പോൾ നമ്മളിത് നമ്മളിത് ഇ എം I എടുക്കുമ്പോൾ റേറ്റ് കൂടുമോ?
വ്യത്യാസം വരുന്നത് അയ്യായിരം രൂപ ഡിഫറൻസ് വരുന്നുണ്ട് ഈ മോഡൽ. ഇല്ല, ഇ എം ഐക്ക് നമുക്ക് അതേ റേറ്റ് തന്നെ കൊടുക്കാം.
ചെയ്യാൻ പറ്റുമല്ലേ?
ആ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഫിഫ്റ്റീൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ എഴുപത്തിനാല് തൊള്ളായിരം പ്രൈസ് വരുന്നത് നമുക്ക് അറുപത്തിയേഴ് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓക്കെ. നമ്മളോ ഈ മോഡലോ?
ഇത് ഐഫോൺ ഫോർട്ടീന് വരുന്നത് നമുക്ക് അറുപത്തിനാല് തൊള്ളായിരത്തിൻ്റെ സാധനം അമ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, എന്താ റേറ്റ്? അപ്പോൾ ഏകദേശം ഒരു ആറ് റുപ്യ ഏഴ് റുപ്യ വരുന്നുണ്ടല്ലോ,
ആ ഇതുമ്മലും ഏകദേശം ഒരു അയ്യായിരം റുപ്യ, അയ്യായിരം ടു എട്ടായിരം റുപ്യ വരെ നമുക്ക് ഓഫർ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലോ.
ഏത് പ്രോഡക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും മാഗ്സേഫ് പവർ ബാങ്ക് നമ്മൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ കൊടുക്കാൻ കഴിയും.
ആ ആ
അതും കൂടാതെ വേറൊരു ഓഫറും കൂടി വരുന്നുണ്ട്.
അതെന്താ?
I C I സിയുടെ എച്ച് ഡി എഫ് സിയുടെ കാർഡിൽ, അതായത് എ ടി എം ഡെബിറ്റ് കാർഡായാലും ശരി ക്രെഡിറ്റ് കാർഡായാലും ശരി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു ആറായിരം രൂപ വേറെ ക്യാഷ് ബാക്കും കൂടി ഉണ്ട്.
ആ ആ ഓക്കെ. അപ്പോൾ ചെങ്ങന്മാരെ, നമ്മുടെ പട്ടാമ്പി ചെന്നൈ മൊബൈൽസിൽ ഐഫോണിൻ്റെ ഫെസ്റ്റ് നടക്കുക കേട്ടോ. മെയ് മൂന്ന് നാല് അഞ്ച് തീയതികൾ നടക്കുകയാണ്. അപ്പോൾ ആരും മറക്കണ്ട, നല്ല കിടിലൻ ഓഫറുണ്ട് കേട്ടോ.